നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ രണ്ടാമത്തെ അലോട്ട്മെന്റിന് ശേഷം അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾക്ക് ഓഗസ്റ്റ് 11-ാം തീയതി വൈകുന്നേരം 5 മണി വരെ ആയിരുന്നു ടോക്കൺ ഫീസ് അടയ്ക്കുവാനും കോളേജ് ഓപ്ഷൻ റീ അറേഞ്ച് ചെയ്യുവാനുമുള്ള സമയം തന്നിരുന്നത്. മൂന്നാമത്തെ അലോട്ട്മെന്റും ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് മൂന്ന് അലോട്ട്മെന്റുകളിലും അലോട്ട്മെന്റ് ലഭിച്ച് കൺഫേം ചെയ്ത കുട്ടികൾക്ക് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുവാനായിട്ടുള്ള സമയം. കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് LBSന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നതാണ്. നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് അവർക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജ് നഷ്ടപ്പെടുന്നതാണ്. അവർക്ക് തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാം. അവരുടെ ടോക്കൺ ഫീസ് നഷ്ടപ്പെടുകയില്ല. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം അലോട്ട്മെന്റ് നടക്കുമ്പോൾ പുതിയതായിട്ടൊരു കോളേജ് ലഭിക്കുകയാണെങ്കിൽ ടോക്കൺ ഫീസ് അവിടേക്ക് ട്രാൻസ്ഫർ ആകുന്നതാണ്. എന്നാൽ തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ അവർക്ക് കോളേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ എല്ലാ അലോട്ട്മെന്റുകളും കഴിയുമ്പോൾ അടച്ച ടോക്കൺ ഫീസ് റീഫണ്ട് ചെയ്ത് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ മുൻപ് കൊടുത്തിരുന്ന കോളേജ് ഓപ്ഷനുകളെല്ലാം റിമൂവ് ആകും. തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജ് ഓപ്ഷനുകൾ നൽകണം. 2024-ൽ ഇങ്ങനെ 19 അലോട്ട്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് പുതിയതായിട്ട് കോളേജുകൾ വന്നതിനാൽ ആ കോളേജുകളിലെ സീറ്റുകൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ അലോട്ട്മെന്റുകൾ നടത്തിയത്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷമാണ് paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റ് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് NRI കോട്ട സീറ്റിന് വേണ്ടിയുള്ള അലോട്ട്മെന്റും നടക്കുന്നത്. കഴിഞ്ഞ വർഷം LBSൽ paramedical കോഴ്സുകളുടെയും NRI സീറ്റുകളുടെയും BSc നഴ്സിംഗിന്റെയും ഉൾപ്പെടെ 19 അലോട്ട്മെന്റുകളാണ് നടത്തിയത്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം നടക്കുന്ന അലോട്ട്മെന്റുകളിൽ ഓരോ കോളേജിലും സീറ്റുകൾ വളരെ കുറവായിരിക്കും. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ AMCSFNCKയിലും ഓഗസ്റ്റ് 20-ാം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ നൽകുവാനായിട്ടുള്ള സമയം. അതിനുശേഷം വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള സമയം തന്നിട്ടുണ്ട്. അതിനുശേഷം provisional rank list, category wise rank ലിസ്റ്റും ഓപ്പൺ മെറിറ്റ് റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഫൈനലായിട്ടുള്ള ഓപ്പൺ മെറിറ്റ് റാങ്കും കാറ്റഗറി റാങ്കും പബ്ലിഷ് ചെയ്യുന്നത്. ഫൈനലായിട്ടുള്ള റാങ്ക് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 3-ാം തീയതിയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് 12-ാം തീയതിയും തേർഡ് അലോട്ട്മെന്റ് സെപ്റ്റംബർ 17-ാം തീയതിയും പബ്ലിഷ് ചെയ്യും. ഓരോ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴും അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ടോക്കൺ ഫീസ് അടയ്ക്കണം. 25,000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ആ സമയത്ത് കോളേജുകൾ റീഅറേഞ്ച് ചെയ്യാനുള്ള സമയമുണ്ട്. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കണ്ട എങ്കിൽ ലഭിച്ചിരിക്കുന്ന ഓപ്ഷന്റെ മുകളിലുള്ള എല്ലാ ഓപ്ഷനുകളും റിമൂവ് ചെയ്യണം. 15 കോളേജുകൾ മാത്രമാണ് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. ആ കോളേജുകൾ മാത്രമേയുള്ളൂ എല്ലാ അലോട്ട്മെന്റുകൾ കഴിയുന്നത് വരെയും നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടാവുകയുള്ളൂ. പുതിയതായിട്ട് കോളേജുകൾ ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും കോളേജുകൾ റീ അറേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 12-ാം തീയതിയാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 17-ാം തീയതിയാണ്.
മൂന്നാമത്തെ അലോട്ട്മെന്റ് 17-ാം തീയതി പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള സമയത്ത് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാം. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ചാണ് തുടർന്നുള്ള അലോട്ട്മെന്റുകൾ നടത്തുന്നത്. 2024-ൽ ആറ് അലോട്ട്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം സ്പോട്ട് അലോട്ട്മെന്റും ഉണ്ടായിരുന്നു. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ PNCMAKയിലും ഇതേ ഡേറ്റുകളിൽ തന്നെയാണ് അലോട്ട്മെന്റുകൾ നടത്തുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റ് സെപ്റ്റംബർ 8-ാം തീയതി, സെക്കൻഡ് അലോട്ട്മെന്റ് സെപ്റ്റംബർ 12-ാം തീയതി, തേർഡ് അലോട്ട്മെന്റ് സെപ്റ്റംബർ 17-ാം തീയതിയുമാണ്. തേർഡ് അലോട്ട്മെന്റിന് ശേഷം സെപ്റ്റംബർ 18-ാം തീയതി മുതൽ സെപ്റ്റംബർ 20-ാം തീയതി വരെയുള്ള സമയത്ത് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. അതിനുശേഷം സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ചാണ് തുടർന്നുള്ള അലോട്ട്മെന്റുകൾ നടത്തുന്നത്. 2024-ൽ PNCMAKയിലും ആറ് അലോട്ട്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ച് തുടർന്ന് സ്പോട്ട് അലോട്ട്മെന്റുകളും നടത്തുന്നതാണ്. LBSലും AMCSFNCKയിലും PNCMAKയിലും മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷമാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീസും ഒറിജിനൽ ഡോക്യുമെന്റ്സുകളുമെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്യണം. മൂന്ന് അലോട്ട്മെന്റുകൾക്ക് ശേഷം എത്ര അലോട്ട്മെന്റുകൾ ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഓരോ അലോട്ട്മെന്റിന് ശേഷവും സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ച് മാത്രമാണ് തുടർന്ന് അലോട്ട്മെന്റുകൾ നടത്തുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.